വിലക്കിഴിവിൽ ഔഷധങ്ങൾ വിപണനം ചെയ്യുന്ന സ്ഥാപനമായ കാരുണ്യ മെഡിക്കൽസിന്റെ കായംകുളം ശാഖ പുതിയിടം ക്ഷേത്രത്തിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ചു. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഓച്ചിറയിൽ പ്രവർത്തിച്ചു വരുന്ന കാരുണ്യ മെഡിക്കൽസിന്റെ പുതിയ ശാഖ കായംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഓച്ചിറയിൽ ആദ്യത്തെ ഡിസ്കൗണ്ട് മെഡിക്കൽ ഷോപ്പായിട്ടാണ് കാരുണ്യ പ്രവർത്തനം ആരംഭിച്ചത്. ഇംഗ്ലീഷ് ആയുർവേദ മരുന്നുകളും വെറ്റിനറി മരുന്നുകളും സർജിക്കൽസും സ്ഥാപനത്തിലൂടെ വിപണനം നടത്തുന്നുണ്ട്. ഇംഗ്ലീഷ് മരുന്നുകൾ പതിനാറ് ശതമാനം വിലക്കുറവിലും ഇൻസുലിൻ പത്തൊൻപത് ശതമാനം വിലക്കുറവിലുമാണ് വിൽക്കുന്നത്. കായംകുളത്തെ കാരുണ്യ മെഡിക്കൽസിന്റെ ഉദ്ഘാടനം advocate U Prathibha M L A നിർവഹിച്ചു.
ഇപ്പം ഇവിടെ നമ്മുടെ പുതിയിടത്ത്, പുതിയിടം ഇന്നൊരു കായംകുളത്തിന്റെ ആ, ഏറ്റവും സെൻട്രൽ ഒരു പാർട്ട് പോയിന്റായിട്ട് മാറിയിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള ബാങ്കും നമ്മുടെ മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളും ഒക്കെയായി ഇന്ന് പുതിയിടം നല്ല രൂപത്തിൽ ക്ഷേത്രത്തിന് സമീപം നിരവധി സ്ഥാപനങ്ങളാണ് അവിടെ. ആ, നല്ലൊരു മാറ്റം ഈ പ്രദേശത്ത് വരുന്നുണ്ട്. അവിടെ തന്നെ ഏറ്റവും നല്ലൊരു പോയിന്റിലാണ് കാരുണ്യ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് നമുക്കറിയാം, എല്ലാ മനുഷ്യർക്കും ഇപ്പൊ മരുന്ന് വേണ്ടാത്ത മനുഷ്യർ, എല്ലാ വീട്ടിലും ഒരാളെങ്കിലും മരുന്ന് കഴിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്ക് ഈ പേര് പോലെ തന്നെ കുറച്ച് കാരുണ്യത്തോടു കൂടി, അല്ലേ, നമ്മൾ പ്രതീക്ഷിക്കാം നമുക്ക് ആ, കുറച്ച് വില ആ, മരുന്നിന്റെ വിലയൊക്കെ കുറച്ചുകൊണ്ട് കൊടുക്കുമായിരിക്കും. എന്തായാലും ഇന്നത്തെ ഈ പരിപാടിയിൽ വളരെ നേരത്തെ തന്നെ ഇവിടെ വന്നിരുന്നു. വന്നിട്ട് പോയതന്ന് ചെയർപേഴ്സൺ പറഞ്ഞു, പ്രിയപ്പെട്ട നഗരസഭാ ചെയർപേഴ്സൺ ശശികല ചേച്ചി.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Selsabad Pradeep Lal, Ansari A Malabar, Ayanikkal Majeed, Ajmal Saju A, doctor Suresh, advocate O Haris തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.